പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1:7. കൃപയിൽ എനിക്ക് കൂട്ടാളികളായ നിങ്ങളെയൊക്കെയും എൻ്റെ ബന്ധനങ്ങളിലും സുവിശേഷത്തിൻ്റെ പ്രതിവാദത്തിലും സ്ഥിരീകരണത്തിലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ വഹിച്ചിരിക്കൊണ്ട് അങ്ങനെ നിങ്ങളെ എല്ലാവരെയും കുറിച്ച് വിചാരിക്കുന്നത് എനിക്ക് ന്യായമല്ലോ. കൃപയിൽ കൂട്ടാളികൾ എന്ന ഇതുവരെ കാണാത്ത പുതിയൊരു പ്രയോഗം പൗലോസ് അപ്പോസ്തലൻ ഇവിടെ എഴുതുന്നു. അവരെ തൻ്റെ ഹൃദയത്തിൽ എപ്പോഴും വഹിച്ചിരിക്കുന്നു എന്നത് സ്നേഹാർദ്രമായ ബന്ധമാണ്. തടവറയിലായിരിക്കുമ്പോൾ പൗലോസിന് സന്തോഷിക്കാൻ കാരണങ്ങൾ ഇല്ലെന്ന് തോന്നുമ്പോഴും ക്രിസ്തുവിൽ അദ്ദേഹം സന്തോഷിക്കുന്നു. ഭൗതിക സാഹചര്യങ്ങളല്ല തൻ്റെ യഥാർത്ഥ സന്തോഷത്തിന് ആധാരമെന്നതിനാൽ അത് മാറ്റമില്ലാത്ത യേശുക്രിസ്തുവാകയാൽ ആ സന്തോഷത്തിനും മാറ്റമില്ല. വൈകാരിക സന്തോഷത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾക്ക് സാഹചര്യങ്ങൾ കാരണമാകുമെന്നാലും സത്യവും നിത്യവുമായ സന്തോഷത്തെ ഇല്ലാതാക്കാൻ യാതൊന്നിനും കഴിയുകയില്ല. കാരണം യേശുക്രിസ്തു വിശ്വസ്തനും എപ്പോഴും കൂടെയിരിക്കുന്നവനുമാണ്. അവിടുന്ന് നൽകുന്ന സന്തോഷം മാറിപ്പോകയില്ല. കൃപയിൽ കൂട്ടാളികൾ എന്നതിനാൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഒന്നാമതായി, തന്നിലുള്ള കൃപയുടെ ഫലമാണ് ഫിലിപ്പിയ സഭ. അവിടെ തടവറയിലായതുൾപ്പെടെയുള്ള കഷ്ടങ്ങൾ അനുഭവിച്ചതിനെ തുടർന്നാണ് സഭ ഉളവായത്. കാരാഗൃഹ പ്രമാണിയും കുടുംബവും സ്നാനമേറ്റ് ഒരു വലിയ ആത്മീയ ഉണർവിന് അവിടെ വേദിയുണ്ടായി. ആദ്യമായി യൂറോപ്പിൽ സുവിശേഷവുമായി ചെന്നതും പൗലോസിന്റെ നേതൃത്വത്തിലാണ്. അങ്ങനെ അവർ തന്നിലെ കൃപയിൽ പങ്കാളികളാണ്. രണ്ടാമതായി, തൻ്റെ ശുശ്രൂഷകളിൽ ഫിലിപ്പിയർ പങ്കുചേർന്നു. നേരിട്ടും അല്ലാതെയും അവരുടെ പ്രയത്നം തൻ്റെ കൃപയുടെ കൂട്ടാളികളാണ് അവർ എന്ന് തെളിയിച്ചു. പൗലോസ് അപ്പോസ്തലൻ പല ദേശങ്ങളിലേക്കും ആദ്യമായി ചെല്ലുമ്പോൾ സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകുന്നതിൽ ഫിലിപ്പിയർ മുന്നിലായിരുന്നു. അങ്ങനെ എല്ലാവിധത്തിലും ഫിലിപ്പിയ സഭ പൗലോസിന്റെ കൃപയിൽ പങ്കാളികളായി. നമ്മിലെ ദൈവകൃപയ്ക്ക് ഇതുപോലെ കൂട്ടാളികൾ ആരൊക്കെയാണ്? അവരെ ഹൃദയത്തിൽ വഹിക്കുന്നുണ്ടോ? അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും അവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടോ? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.